ഇവന്മാരെയൊക്കെ എന്താ ചെയ്യേണ്ടെന്നാ, ഇവന്മാരെയൊക്കെ പിടിച്ച് വില പിന്നെ കാന കനാലിൽ കൊണ്ട് തള്ളണം, അറിയാവാ? അത്രയും ദ്രോഹമാണ് ഇവന്മാര് ചെയ്തത്.
എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തത്?
എന്തൊക്കെ ചെയ്തെന്ന് വെച്ചാല് ഇവന്മാര് കുറെ പെണ്ണുങ്ങളെ വെച്ചിട്ട് തുണിയില്ലാത്ത ഫോട്ടോ ഉണ്ടാക്കിയിട്ട് പിന്നെ ലൈവും മറ്റേതും മറിച്ചതൊക്കെയാണ് ഇവന്മാരുടെ ജോലി. എന്നെ അത്രയും ശാരീരികമായിട്ട് ഇവന്മാർക്ക് ചൂസ് ചെയ്യണമായിരുന്നു.
നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടോ അങ്ങനെ ആരെങ്കിലും?
ആ ചൂസ് ചെയ്ത് വിനീത്
ആര് നിങ്ങൾ ഉപയോഗിച്ചോ അവൻ?
ആ അവൻ ഉപയോഗിച്ച് എന്റെ ശരീരത്തിൽ കയറി പിടിക്കുകയും ബ്രസ്റ്റിന്റെ ഭാഗത്ത് കയറി ഇതാക്കുകയും ഒക്കെ ചെയ്തിരുന്ന അറിയാവാ?
അവനൊക്കെ കൈകിട്ടി എന്താ ചെയ്യാൻ പോണത് നിങ്ങൾ?
അവനെ കൈ കിട്ടിയാൽ പിടിച്ച് വലിച്ച് കീറി ഒട്ടിച്ച് വെക്കും അവനെ. അത്രയും കലി എനിക്ക് തുള്ളിയിരിക്കുക.
ഈ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയൊക്കെ നിങ്ങളെ ശത്രുക്കളായത് എങ്ങനെയാണ്?
ശത്രുക്കളായെന്ന് പറയും വിനീത് കാരണമാണ്. വിനീതാണ് എനിക്ക് പറഞ്ഞ ആറാട്ടണ്ണനെ അലൻ ജോസ് പെരേരനൊന്നും എനിക്ക് നേരത്തെ ഒന്നും പരിചയം ഉണ്ടായിരുന്നില്ല.
ഉം
ഈ വിനീത് എന്ന് പറഞ്ഞ അവനാണ് ഈ കോമാളികളെ പരിചയപ്പെടുത്തി തന്നത്.
എന്നിട്ട് അവര് ശത്രുക്കളായി.
അവൻ അവര് ശത്രുക്കളായി എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പല രീതിയിലും വൃത്തികെട്ട വൾഗറായിട്ടുള്ള മെസ്സേജ് അയക്കുക, ഏഹ് തുണിയില്ലാത്ത ഫോട്ടോ എടുത്തയക്കുക, ഇതൊക്കെയാണ് ഈ ആറാട്ടണ്ണന്റെ അലൻ ജോസിന്റെ പേര്.
എങ്ങനെയാ നിങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത് അവന്മാർ രണ്ടും കൂടെ? ഉം
എന്നിട്ട് അവൻ കോമാളിയായിട്ട് പലവരുടെയും രീതിയിൽ മുന്നിൽ നടന്ന് കളിക്കുക, ചിരിക്കുക. അവനൊരു അസുഖവും ഇല്ല,
അല്ല, ഭ്രാന്താണെന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഒരു ഭ്രാന്തും ഇല്ല അവന്, ഒരു സർട്ടിഫിക്കറ്റും ഇല്ല അവന്.
സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നേ.
ഡോക്ടർ സർട്ടിഫിക്കറ്റ് ആർക്കാ ഉണ്ടാക്കാൻ പറ്റാത്തത്? ഏതൊരു ഡോക്ടറിനും കൈക്കൂലി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ അസുഖാന്ന് പറഞ്ഞ് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. അതിനെ കൂട്ടിരിക്കുന്ന അജു എന്ന് പറഞ്ഞവൻ, അവനെ ഞാൻ വെറുതെ വിടത്തില്ല. ചെകുത്താൻ എന്ന് പറഞ്ഞ അവൻ പല യൂട്യൂബ് ചാനലിലും കിടന്ന് നിരങ്ങുന്നുണ്ട്.
നിങ്ങളെ കുറ്റം പറഞ്ഞോ അവൻ?
എന്നെ കുറ്റം പറഞ്ഞവൻ മോശമായിട്ട് വൾഗറായിട്ട് ഒരു സ്ത്രീനെ എങ്ങനെ പരാമർശിക്കാമോ അത്രേ രീതിയിൽ ഇവൻ എന്നെ മോശമായിട്ട് ചിത്രീകരിച്ചു. എന്റെ ലിംഗത്തെ കുറിച്ച് ഇവൻ ചോദ്യം ചെയ്ത് എന്തർത്ഥത്തില്? അവൻ ഏത് റൈറ്റാ കൊടുത്തിരിക്കുന്നത്? അവനെ വലിച്ചു കീറി ഒട്ടിച്ചു വെക്കും അവനെ. അഭിമുഖം ആവശ്യപ്പെട്ടത് ഈ പറഞ്ഞ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ ആളും ഈ അലൻ ജോസ് പെരേരയും പല ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്നിട്ടും അല്ലാതെയും തിയേറ്ററിലും അവിടെ ഇവിടെയൊക്കെ വന്നിട്ട് എന്നെ കുറിച്ച് മോശമായിട്ട് തന്നെ ചിത്രീകരിക്കുന്നുണ്ട്.
ശരി.
ഞാന് ഞാൻ മര്യാദയുടെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് എന്റെ പ്രൊഫഷണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്ക് ഇന്റർവ്യൂസിലൊന്നും വരാനൊന്നും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നെ എനിക്ക് ഇരിക്കപ്പുറതിയില്ല. എപ്പോഴും എനിക്ക് നിരന്തരം പല ആൾക്കാരിൽ നിന്നും ഈ ചൂഷണമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് വൾഗറായിട്ടുള്ള വൃത്തികെട്ട മെസ്സേജുകളൊക്കെ അയക്കുക. ആറാട്ടണ്ണൻ അതിൽ സംസാരിക്കുന്ന ഉള്ള സ്ക്രീൻ റെക്കോർഡും
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ താങ്കൾ കൊടുത്ത പരാതിയിൽ ആറാട്ടണ്ണന്റെയോ അല്ലെങ്കിൽ അലൻ ജോസ് പെരേരയോ പീഡിപ്പിച്ചു എന്ന് പരാതി പറയുന്നില്ല.
പീഡിപ്പിച്ചെന്നുള്ള പരാതി ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താണ് അവർക്കെതിരെയുള്ള നിങ്ങളുടെ പരാതി എന്താണ്?
അവർക്കുള്ള അവർക്കുള്ള പരാതി എന്ന് പറഞ്ഞാല് ഈ പറഞ്ഞ വിനീത് എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ് എന്നെ സമീപിച്ചത്. എന്നെ ചേരാനെല്ലൂർ സെന്ററിൽ അവിടെ താമസിച്ച സമയത്ത് ഇവരാണ് വന്നെന്നെ ഈ പറഞ്ഞ ഡയറക്ടർ എന്ന് പറയാം. അവൻ ഡയറക്ടർ ഒന്നുമല്ല, ശരിക്കും പറയാൻ ഒരു ഷോർട്ട് ഫിലിം ഡയറക്ടറാന്ന് പറഞ്ഞ് ഇങ്ങനെ വേഷം കെട്ടി നടക്കുന്നവനാ.
ശരി.
അവൻ എന്നെ കാണുകയും സംസാരിക്കുകയും കഥയുണ്ട്, നല്ലൊരു നല്ലൊരു കഥയാണ്, നിനക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ എന്നെ സമീപിക്കുന്നത്.
ഉം. ഓക്കെ.
ഞാൻ അത് എന്നിട്ട് ഓക്കെ എന്നാ നീ നല്ലതാണെങ്കിൽ നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞ് അലൻ ജോസിന്റെ വൈഫായിട്ട് ഒരു ചെറിയ റോള് ചെയ്യാവോ, അത് കുറച്ച് ക്ലിക്ക് ആവും, ഇവർക്ക് വൈറലാകണം, അതായിരുന്നു ഇവരുടെ ഉദ്ദേശം.
ഉം. ആ ശരി.
പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരു താല്പര്യം ഇല്ലാത്ത കാരണം കൊണ്ട് താല്പര്യം പ്രകടിപ്പിച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞ് ഞാനത് റിജക്ട് ചെയ്തു.
ഓക്കെ.
വീണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞ് നല്ലൊരു കഥയാന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയും ബ്രൈറ്റ്, അഭിലാഷ് ഇവരെല്ലാരും കൂടെ ചേർന്നിട്ട് എനിക്ക് എന്നെ കാണുകയും വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത ആൾക്കാരാ.
ഉം. ഓക്കെ. ഈ ഈ ഒരു പീഡനത്തിന് മുമ്പാണോ നിങ്ങളോട് അവർ സംസാരിച്ചത്?
പീഡനത്തിന് മുന്നെയാണ് ഇവരെന്നെ സമീപിക്കുന്നത്.
ശരി.
ആഹ് ലുലുമോളിന്റെ അവിടെ വെച്ചാണ് കാണുന്നത്.
ഓക്കെ.
കണ്ട് ഞാനപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു നല്ലൊരു റോളാണ് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, കാര്യം പുറത്ത് ഇവരെ കൊണ്ട് നെഗറ്റീവാ, പിന്നെ നമ്മളും കൂടെ അഭിനയിച്ച് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ മോശം പേര് കേൾപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ ഒഴിഞ്ഞ്.
അതെ അതെ അതെ. ഓക്കെ.
അപ്പൊ ഇവര് പറഞ്ഞു വേറെ റോളാണ്, ഈ പറഞ്ഞ ആറാട്ടണ്ണന്റെ അലൻ ജോസിന്റെയും കൂടെ ഒരു നേക്കഡ് ആയിട്ടുള്ള റോള് ചെയ്യാൻ പറ്റുമോ?
ആ
ഞാൻ പറഞ്ഞില്ല, എനിക്ക് താല്പര്യമില്ല, കാര്യം അങ്ങനെ പോയിട്ട് നമുക്ക് റോൾ ഉണ്ടാക്കി ജീവിക്കേണ്ട കാര്യം എനിക്കില്ല.
ശരി.
അതിനുശേഷം ഇവർ വീണ്ടും എന്നെ സമീപിച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറഞ്ഞ വിനീത് വിനീതും ബ്രൈറ്റും കൂടെ ചേർന്ന് ബ്രൈറ്റിന്റെ ഫേസ്ബുക്ക് മെസ്സഞ്ചർ വഴി എന്നെ കബളിപ്പിക്കാൻ വേണ്ടി ഒരു പേപ്പർ എനിക്ക് അയച്ചു വിട്ട്.
ഉം.
അന്ന് തൊട്ട് എനിക്ക് വാശി കയറി ഇത് പരാതി
അല്ല, എന്ത് പേപ്പർ അയച്ചു വിട്ടത്?
എന്നെ ചീറ്റ് ചെയ്ത പേപ്പറാ. കാര്യം ഹൈക്കോടതിയിൽ എന്തോ ഒരു പേപ്പർ ഇവര് റെഡിയാക്കി വക്കീലുമാര് കൊടുക്കുന്ന ഒരു പേപ്പറാ, ആ വക്കീൽ നോട്ടീസ് പോലത്തെ ഒരു പേപ്പറാ.
ആ, വക്കീൽ നോട്ടീസാ. ആ ആ
അത് വേറെ ആർക്കാണ്ട് ഒരു ലേഡിയുടെ പേരിലുള്ള കേസാണ്.
ഉം, ഉം, ഉം.
പക്ഷെ എനിക്ക് ഈ കേസ് തെളിയണം, ഇത് ജെനുവിൻ ആണോ അല്ലയോ എന്ന് എനിക്കും തെളിയണം. കാരണം എന്ന് വെച്ചാല് എന്നെ അത്രമാത്രം ഇവരുടെ ഭാഗത്തു നിന്നുള്ള പീഡനം പല പെൺകുട്ടികളും ഈ വനിതാ തിയേറ്ററിലും പല തിയേറ്ററിലും ഇവന്മാരെ കുറിച്ച് മോശം തന്നെയാണ് പറയുന്നത്, അതിൽ യാതൊരു മാറ്റമില്ല. വൽ
അല്ല, ഈ ഈ ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേര ഇപ്പോ നിങ്ങൾ എങ്ങനെയാണ് ദ്രോഹിക്കുന്നത്?
ഇപ്പൊ എന്നെ ദ്രോഹിക്കുന്നത് പല വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ ഈ പറഞ്ഞ ആറാട്ടണ്ണ അതിൽ പറയുന്ന മെസ്സേജസ് വരെ എന്റെ കയ്യിലുണ്ട്.
ആ അത് ശരി.
ആറാട്ടണ്ണൻ പറയുന്നുണ്ട് ദൈവം കൊടുത്തോളും, അവർക്കുള്ള ശിക്ഷ ദൈവം കൊടുത്തോളും, അവൻ ഈ ഗ്രൂപ്പിൽ ഇല്ലാന്ന് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം,
ഈ ആറാട്ടണ്ണന്റെ ലോഗോ എന്ന് പറഞ്ഞ് പല വാട്സപ്പ് ഗ്രൂപ്പും എന്നെ ക്രിയേറ്റ് ചെയ്ത് എന്നെ ആഡ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
ഞാൻ അതിൽ നിന്നൊക്കെ റിജക്ട് ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ട്, എക്സെപ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്.
ഉം, ഉം.
പക്ഷെ ഇവര് വീണ്ടും വീണ്ടും ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് വൃത്തികെട്ടെന്ന് പറഞ്ഞ വൾഗറായിട്ടുള്ള തുണിയില്ലാത്ത ഫോട്ടോസ് വരെ എടുത്തിട്ട് ഇവരെനിക്ക് അയച്ചു തരുക വാട്സപ്പിലേക്ക്.
അത് ശരി.
എന്നിട്ട് വാട്സപ്പിലേക്ക് ഈ ആറാട്ടണ്ണൻ പറയുന്നത് ദൈവം കൊടുത്തോളും ശിക്ഷ എന്ന് പറയുന്നതിന്റെ ആവശ്യമില്ല, അവൻ ആ ഗ്രൂപ്പിൽ ഇല്ലെന്നും പറയുന്നുണ്ട്, ആ ഗ്രൂപ്പായിട്ടൊരു ബന്ധം ഇല്ലെന്നും പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഈ ഗ്രൂപ്പ് മാനസികമായിട്ട് പല വാട്സപ്പിൽ നിന്നും എന്നെ കോൾ ചെയ്തിട്ട് പല ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എന്നെ ചീറ്റ് ചെയ്യുക, പിന്നെ പല സ്ഥലങ്ങളിൽ വന്നിട്ട് എന്നെ മോശമായിട്ട് ചിത്രീകരിക്കുക.
ഇപ്പൊ അവര് മാനസികമായി പീഡിപ്പിക്കുകയാണല്ലേ നിങ്ങളെ? ഓക്കെ. ഉം,
എനിക്കതൊക്കെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള വാക്കാണ്. കാരണം എന്നെ അത്രമാത്രം വിനീതിന്റെ കയ്യിൽ നിന്ന് ഞാൻ അത്രമാത്രം ദുരിതം അനുഭവിച്ച് കഴിഞ്ഞ ഒരാളാണ്.
യഥാർത്ഥത്തിൽ ശാരീരികമായി പീഡിപ്പിച്ചത് വിനീതാണ്.
ശാരീരികമായിട്ട് പീഡിപ്പിച്ച വിനീതാണ്. സാക്ഷികളായിട്ട് പ്രതികൾ ഈ പറഞ്ഞ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയും ബ്രൈറ്റ് ബ്രൈറ്റ് ആണ് ഇതിന്റെ എല്ലാത്തിനും ആണ്. അവനാണ് ഇത് കൂട്ടിക്കൊടുക്കുക, പെണ്ണുങ്ങളെ വെച്ച് കൂട്ടിക്കൊടുക്കൽ ജോലി ഈ പറഞ്ഞ ബ്രൈറ്റ് എന്ന് പറഞ്ഞവനാ.
ശരി,
അവൻ പലവരെയും ഈ പറഞ്ഞ ഇവരുടെ ഗ്യാങ്ങിൽ ഇഷ്ടംപോലെ പീഡന പരിപാ പരി പരിപാടികൾ കാണുന്നുണ്ട്. പല പരാതികൾ പല പോലീസ് സ്റ്റേഷനിലും പോയിട്ടുമുണ്ട്.
നിങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള നടപടി എന്തൊക്കെയാ ഇപ്പൊ നിലവിൽ?
പക്ഷെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഒരു പരാതി എന്തുകൊണ്ട് പോലീസുകാർ എടുക്കുന്നുമില്ല? ഈ ഒരു കാരണവശാലും ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന പരാതി അവർ എടുക്കത്തുമില്ല. അത് ക്യാൻസൽ ചെയ്ത് റിജക്ട് ചെയ്ത് വിടുക.
അല്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് പോലീസ് കേസ് എടുക്കേണ്ടതാണല്ലോ.
കേസ് എടുക്കേണ്ടതാണ്. എഫ് I R ഇട്ടു, എഫ് I R ഇട്ടു, ഓൾറെഡി കേസ് കോടതിയിലേക്ക് പോയതാണ്.
ശരി.
കോടതിയിലേക്ക് ഈ പറഞ്ഞ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയ്ക്കും ബിഗ് ബോസിലേക്ക് ഒരു ചാൻസ് വരുന്നുണ്ട്. അതിന് ഇവർക്ക് എങ്ങനെയെങ്കിലും കേസ് തള്ളിക്കളയണം.
ഓ, അങ്ങനെ സംഭവമാണ്. ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയാണോ അവര്?
ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് because ഈ പറഞ്ഞ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയും ഈ കേസിൽ നിന്ന് എങ്ങനെയും തടി ഊരി പോകണം. അതിന് എന്തുകൊണ്ട് കേസ് അന്വേഷണത്തിൽ വിടുന്നില്ല? എനിക്ക് ഈ അന്വേഷണത്തിൽ വിട്ടേ പറ്റൂ. കാരണം ഞങ്ങളിൽ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ ഒരാളെങ്കിലും അത് തെളിയണം, കേസ് തെളിഞ്ഞേ പറ്റൂ. ഞങ്ങൾക്ക് നിയമങ്ങളും കാര്യങ്ങളും വേണം, അത് വേ വന്നേ പറ്റൂ.
ശരി,
കാര്യം ഞങ്ങളെയും ദ്രോഹിക്കാനൊന്നും ആർക്കും ഇവിടെ റൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ആ ഞങ്ങൾക്ക് ദ്രോഹി ഞങ്ങളും ഞങ്ങൾക്കും ജീവിക്കാനുള്ള ഒരു ഇതുണ്ട്.
ശരിയാണ്.
പിന്നെ ഇവരെന്തുകൊണ്ട് കേസ് എടുത്തിട്ട് ഈ കോടതിയിലേക്ക്, ജില്ലാ കോടതി, സി ജി എം കോടതിയിലാണ് എന്റെ കേസ് കിടക്കുന്നത്, ഇവരെന്തുകൊണ്ട് ഈ കേസ് തെളിയിക്കുന്നില്ല? എന്തുകൊണ്ട് പോലീസുകാർ അന്വേഷിക്കുന്നില്ല? ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പറയും നിരഞ്ജനെ കേസ് അന്വേഷണത്തില അന്വേഷണത്തിലാണ്. പ്രതികൾക്ക് വേണ്ടി കോടതിയുടെ പേപ്പർ കബളിപ്പിക്കാൻ വിട്ട പീഡിപ്പിക്കാൻ ശ്രമിച്ചത് ആ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് വീട്ടിൽ പോയി ഞാൻ താമസിച്ച സ്ഥലത്ത് പോയിട്ട് സി സി ടി ക്യാമറയിൽ ഇവരെല്ലാം ആ എല്ലാം നോക്കിയതാണ്.
എന്ത് തെളിവാണ് നിങ്ങൾ കൊടുത്തത്? അല്ല, എന്ത് ഈ പീഡിപ്പിക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്നുള്ളതിന് എന്ത് തെളിവാണ് നിങ്ങൾ നൽകിയത്? സി സി ടി വി ക്യാമറ ഉണ്ടായിരുന്നോ? ശരി ശരി,
പോലീസുകാരെല്ലാം അരിച്ചു പെറുക്കിയതാ. എന്നെയും കൊണ്ട് തെളിവെടുപ്പിന് ആ വീട്ടിൽ പോയതുമാണ്.
അത് ശരി.
ഓണർ, ഞാൻ താമസിച്ച ചേരാന്നുള്ളൊരു സെന്ററിലെ ഓണർ, ആ വീട്ടിലെ ഓണർ ഈ വിനീതിനെ കയ്യോടെ പൊക്കിയതാ ആ വീട്ടിൽ വെച്ച്.
ആണോ? എന്നിട്ട് പോലീസുകാർ തെളിവില്ല എന്നാണോ പറയുന്നത്?
പോലീസുകാര് തെളിവില്ല എന്ന് പറഞ്ഞ് കൈ ഒഴിഞ്ഞു മാറുവാണ്. പലവട്ടവും ഞാൻ ചേരാനല്ലൂരിൽ അഭി ചെന്ന് കാണുമ്പോഴും അവർ പറയുന്ന തെളിവില്ല, തെളിവില്ല, തെളിവില്ല. എനിക്ക് കേസ് അന്വേഷിച്ചേ പറ്റൂ. അതിനേതറ്റം വരെ ഞാൻ പോവാൻ വേണ്ടി നിൽക്കുന്ന ഒരാൾ തന്നെ. പല നിലവിലെ കേസ് എന്ന് പറഞ്ഞാൽ കോടതിയിലേക്ക് വിട്ടിരിക്കുവാണ്.
നിലവിലെ കേസിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വിട്ടിരിക്കുകയാണ്.
ആ കോടതിയിൽ നിന്ന് ഇനിയിപ്പോ ഈ പത്താം തീയതി
പക്ഷെ ഈ കോടതി വിട്ടിരിക്കുന്ന ഈ കേസിന്റെ കേസ് ഇങ്ങനെ നടന്നു പോകുമ്പോഴും നിങ്ങളെ കരിവാരി തേക്കുകയും നിങ്ങളെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നു ഈ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയും.
എന്നെ ദ്രോഹിക്കുന്നുണ്ട്. ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും. ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയും നല്ല രീതിയിൽ നമ്മളെ വേദനിപ്പിക്കുന്നു.
അവരോട്, ഈ രണ്ടുപേരോട് മുഖത്ത് നോക്കി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
മുഖത്ത് നോക്കി പറയാനുള്ളത്, ഇവന്മാരെ ആർക്ക് വേണം ഈ പിന്നെ എന്താ പറയാ, മനുഷ്യന്മാരുടെ അടുത്ത് ഒട്ടിക്കാൻ തോന്നും, അത്ര അറപ്പ് കെട്ടവന്മാരാ.
ഉം ഉം ഉം
ജീവിതത്തിൽ ഇങ്ങനെയും ഈ മനുഷ്യന്മാരെ ദ്രോഹിക്കുന്നെന്ന് പറഞ്ഞാൽ അത്രമാത്രം ദുരന്തങ്ങളാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് പല സ്ത്രീകൾക്കും.
ഉം ഉം.
എന്തുകൊണ്ട് പോലീസ് ഇങ്ങനെയുള്ള ഇവന്മാര് പല സർട്ടിഫിക്കറ്റും ഒപ്പിക്കുന്നുണ്ട്. എന്ത് സർട്ടിഫിക്കറ്റ്? ഈ പിന്നെ വയ്യാത്ത സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് ഒപ്പിക്കും.
ഇല്ല, അത് അലൻ പെരേരയ്ക്കും ഈ ആറാട്ടണ്ണനും രണ്ടുപേർക്കും മറ്റേ മെന്റൽ ഹെൽത്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
മെന്റൽ ഒന്ന് ആ മെന്റലിന് സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ല. ഇത് പല ഡോക്ടേഴ്സിനെയും കൊണ്ടുപോയിട്ട് ഇവര് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെടുക്കുക.
ആണോ?
അതിനിടയ്ക്ക് ഈ അജു എന്ന് പറഞ്ഞ അവൻ, ഈ പറഞ്ഞ ചെകുത്താൻ എന്ന് പറഞ്ഞ ഒരുത്തൻ, അവൻ എന്നെ ശരിക്ക് വേദനിപ്പിക്കുന്നുണ്ട്.
ഉം ഉം.
പല പിന്നെ ആ അവൻ ഇതിലുണ്ട്.
അല്ല, പുള്ളി ഈ ഈ കളത്തിൽ ഇല്ലാത്തയാണല്ലോ. ഉണ്ടോ?
അവനാണ് മെയിൻ ആള്. ആറാട്ടണ്ണനെ ആറാട്ടണ്ണനെ ഇളക്കി വിടുന്ന ആള് അജു എന്ന് പറഞ്ഞ ചെകുത്താൻ എന്ന് പറഞ്ഞ അവൻ തന്നെയാണ്.
അത് ശരി.
അതിന്റെ സകല റെക്കോർഡുകളും കാര്യങ്ങളും ഇവ ലൈവിട്ട് എന്നെ മോശമായിട്ട് ചിത്രീകരിക്കുക. ഏഹ് ഇവന് ഒന്നിന് ഒരു വട്ടം കേസ് വന്നതാണ്. ഇനി അതിൽ നിന്ന് ഇനി രണ്ടാമത്തെ ഒരു കേസ് ഞാൻ കൊടുക്കാനിരിക്കുക.
ഉം
അവർ അത്രമാത്രം ഇവരുടെ ഭാഗത്തുനിന്ന് ദുരന്തങ്ങൾ വീണ്ടും വരുന്നുണ്ട് എനിക്ക്.
ഉം. ഈ
ഞാനിത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോകും. പക്ഷെ വീണ്ടും ഇവര് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ട് വിളിപ്പിക്കുക. പിന്നെ അതിനുശേഷം ഈ അലൻ ജോസ് ആ പിന്നെ അലൻ ജോസ് ഒരു അഭിനയം ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചിരുന്ന അലിയേട്ടന്റെ പിന്നെ ആൻസി, അതിൽ അഭിനയിച്ച റിയ എന്ന് പറഞ്ഞ അവളെ എന്നെ കഴിഞ്ഞിടക്ക് സമീപിച്ചു.
ഓക്കെ,
അവൾ എന്തിനു സമീപിച്ചു?
നിങ്ങളെ വിളിച്ചോ അവര്?
എന്നെ എനിക്ക് വാട്സപ്പിലുണ്ട് അവളുടെ മെസ്സേജ് കംപ്ലീറ്റും ഉണ്ട്.
അത് ശരി.
ഇത് ആറാട്ടണ്ണനോ അലൻ ജോസ്, വിനീത്, ബ്രൈറ്റ് ഇവരൊക്കെ ചേർന്നിട്ട് വിളിപ്പിച്ചാണെന്ന് എനിക്കറിയാം.
ഉം.
അവൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേസിന്റെ കാര്യം എന്തായെന്ന്.
ശരി.
എന്നെ അത്രയും ദുരിതങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. കാര്യം എന്ന് വെച്ചാല് ഇവ പൊതുജനങ്ങളുടെ മുന്നിൽ ഇവന്മാര് കരിവാരി തേച്ച് എന്നെ വേറെ രീതിയിൽ കൊണ്ടുവരിക. എല്ലാവരുടെ മുന്നിൽ എന്നെ ദ്രോഹിക്കാൻ വേണ്ടി എത്ര മാക്സിമം എത്രമാത്രം ഇവർക്ക് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം ഇവരെന്നെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്.
അവരോട് ഈ ദ്രോഹിക്കുന്ന ഈ ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും വിനീതിനോടൊക്കെ എന്താണ് താങ്കൾക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഒരാളെങ്കിലും അത് പിന്നെ മനസ്സിലാക്കണം. ഒരു സ്ത്രീകളെയും ഇങ്ങനത്തെ രീതിയിൽ ചൂഷണം ചെയ്യാൻ പാടില്ല. ഇത് സ്ത്രീകൾക്കും ഉണ്ട് റൈറ്റ്, പുരുഷന്മാർക്കും ഉണ്ട് റൈറ്റ് എന്ന് വെച്ചിട്ട് എല്ലാത്തിനും ഒരു ഇതാന്ന് പറഞ്ഞിട്ട് സ്ത്രീകളെ അങ്ങ് അടിച്ച് ആക്ഷേപിക്കേണ്ട കാര്യമില്ല. ഇവൻ പല രീതിയിൽ ഇപ്പൊ സുപ്രീം കോടതി ഒരു നിബന്ധന ഇറക്കിയെന്ന് പറഞ്ഞിട്ട് അതേ ചൊല്ലിയിട്ട് ഈ വിനീതും ബ്രൈറ്റും ഒക്കെ എന്റെ അടുത്ത് വെല്ലുവിളിച്ചതാ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് വലിയ രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളും കോടതി തരുന്നുണ്ട്, അപ്പൊ ഞങ്ങൾക്ക് എന്ത് വേണേലും ചെയ്യാം. അങ്ങനെയല്ല,
അപ്പൊ പീഡിപ്പിച്ചിട്ട് സപ്പോർട്ട് കൂടെ തരുന്നാണോ പറയുന്നത്?
കോടതി തരുമെന്നാ പറയുന്നത്.
പീഡിപ്പിക്കുന്നവന്മാർക്കോ?
ആ അതെ അതെ, ഈ പറഞ്ഞ വിനീത്, ബ്രൈറ്റ്, അലൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, ഏ ഇവരെല്ലാരും പറയുന്നത് ഞങ്ങൾക്ക് കോടതി സപ്പോർട്ടാണ്.
ശരി ശരി ശരി
ഇതെന്തുകൊണ്ട് ഈ പോലീസും മറ്റുള്ള നിയമപാലകന്മാരെന്തുകൊണ്ട് ഇവരുടെ ഇവരെ ഇങ്ങനെയുള്ള ഇവനെ കുറിച്ച് ഈ കേസ് എന്തുകൊണ്ട് പൊക്കിക്കൊണ്ട് വരാത്ത എന്തുകൊണ്ടാ? ഇവിടെ എന്നാ മനുഷ്യന്മാർ മനുഷ്യന്മാരല്ലേ ട്രാൻസ്ജെൻഡേഴ്സ് ഒന്നും?
ശരിയാണ്. നിങ്ങൾ കുറെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
കഴിഞ്ഞിടക്കൊരു അതെ കഴിഞ്ഞിടക്ക് ഒരു ട്രാൻസ്ജെൻഡറിനെ വേദനിപ്പിച്ചപ്പോഴും ഒരു കുഞ്ഞുങ്ങളും പരാതി എടുക്കുന്നില്ലായിരുന്നു. അവസാനം വേറെ ആൾക്കാരെയൊക്കെ വിളിച്ചു വന്നപ്പോഴാ പരാതി സ്വീകരിച്ചത്. എന്തുകൊണ്ട് റൈറ്റ് ഇല്ലാത്ത വിട?
നിങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ, ഞങ്ങൾക്കും ഞങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശവും കാര്യങ്ങളും ഈ ഈ ഈ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലും ഉണ്ട് ഞങ്ങൾക്ക് ജീവിക്കാനുള്ളത്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കോമാളികൾക്ക് മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ ഈ നാട്ടിൽ ജീവിക്കാനുള്ള റൈറ്റ് കൊടുക്കുന്നത് സർക്കാർ? എന്താ ഇവര് ഈ സർക്കാർ എന്തുകൊണ്ട് ഇവന്മാരൊക്കെ പിടിച്ച് കൂട്ടാത്തത്? പല സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്കും തിയേറ്ററിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. അത്രയും ദുരിതങ്ങളാണ് ഈ അലൻ ജോസ്, വിനീത്, ബ്രൈറ്റ് ഈ ആറാട്ടണ്ണനെ കൊണ്ട് തിയേറ്ററിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല സ്ത്രീകൾക്ക്.
ഉം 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 ഉം.
അത്രയും ചൂഷണമായിട്ട് വരിക. പല രീതിയിൽ ഇവന്മാർ പല വൃത്തികെട്ട വൾഗറായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇവന്മാർക്ക് വൈറലാകണം. വൈറലാകാൻ എന്തോരം വഴികളുണ്ട്, ചെയ്തൂടെ? എന്തിനിങ്ങനെ ഒരാളെ വെച്ചിട്ട് പണിയുന്ന എന്തിനാ? എനിക്ക് അത്രയും വേദനയുണ്ട്. എന്നെ അത്രയും ദ്രോഹിച്ച ആൾക്കാരാ. ദ്രോഹിച്ച ആൾക്കാരെ ഞാൻ വെറുതെ വിടത്തില്ല.
ഇനി അവന്മാർക്കെതിരെ എന്ത്?
എന്നിട്ട് എന്നിട്ട് ഈ കേസ് നിർത്തലാക്കാൻ വേണ്ടിയിട്ട് പല ചാനലിലും ഞാൻ പോയി പല ഇന്റർവ്യൂവിലും ചാനലുകാരെ സമീപിച്ചിട്ട് പറഞ്ഞ് പൈസ കൊടുത്ത് ഒത്തുതീർപ്പാക്കാം.
ആ, അത് ശരി.
ഈ പറഞ്ഞ ആറാട്ടണ്ണനും അലൻ ജോസും വിനീതും ഒക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് പൈസ കൊടുത്ത് സെറ്റിൽമെന്റ് ആക്കിയ ഒരു ഞങ്ങൾക്കൊരു ഒരു കുഴപ്പം വരുത്തരുത്, എങ്ങനെയെങ്കിലും ഇത് സെറ്റിൽമെന്റ് ആക്കണം. ഞാൻ സെറ്റിൽമെന്റ് ആക്കാൻ ഞാൻ നിൽക്കത്തില്ല. അത് ഏതറ്റം വരെ ഞാൻ ഇറങ്ങിത്തിരിക്കും. വിനീത് എന്ന് പറഞ്ഞ നമ്പർ വൺ ഫ്രോഡാണ്. അവന് ഒരു ഷോർട്ട് ഫിലിമിലും ഡയറക്ടർ അല്ല, അവൻ ഒരു സിനിമാ മേഖലയിലും ഇല്ല. അവൻ ലോഡ്ജിലൊക്കെ ഈ റിസപ്ഷനിലൊക്കെ ഇരുന്നവനാ. അവനെ കുറിച്ച് സകല കഥകളും എന്റെ കയ്യിലുണ്ട്. പിന്നെ ഡയറക്ടറാന്ന് പറഞ്ഞ് ഇപ്പം പിന്നീടാണ് എൻ്റെ അടുത്ത് പറയണത് ഞാൻ ഡയറക്ടർ ഒന്നുമല്ല, ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അവൻ നമ്പർ വൺ ഫ്രോഡാ. എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. എനിക്കിത് പുറം ലോകത്ത് കൊണ്ടുവന്നേ പറ്റൂ. കാര്യം എന്ന് വെച്ചാൽ ഇനിയും ആ ഇവന്മാരുടെ കീഴിൽ പല സ്ത്രീകളും പല ആൾക്കാരും ഇവരുടെ കീഴിൽ ചൂഷണത്തിന് ഇരയാവുന്നുണ്ട്. റിയ എന്ന് പറഞ്ഞ കുട്ടി അവൾ ശരിക്ക് വേദനിച്ച. എന്നിട്ട് ഇവന്മാ ഇവന്മാരെന്തോ പൈസ കൊടുത്ത് ഒത്തുതീർപ്പാക്കിയത്. അത് പലവരുടെയും ഡ്രസ്സില്ലാത്ത ഫോട്ടോസ് വരെ എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക ഗ്രൂപ്പിട്ട്. ആറാട്ടണ്ണന്റെ ലോകം, ഈ ആറാട്ടണ്ണനെ അറിയാണ്ട് ഈ ലോകം എന്ന് പറഞ്ഞിട്ട് ഈ ഗ്രൂപ്പ് എന്തിനാ തുടങ്ങുന്നത്? ആറാട്ടണ്ണൻ ആ ഗ്രൂപ്പില് മെസ്സേജിലൂടെ പറയുന്നുണ്ട്, ദൈവം ദൈവം കാണുന്നുണ്ട്, മേലിരിക്കുന്ന ദൈവം കാണുന്നുണ്ട്. എന്തിന് ഇവൻ ചെയ്ത് കൂട്ടാണ്ട് ചെയ്ത് കൂട്ടിയ മേലിരിക്കുന്ന ദൈവം കാണുന്നുണ്ടെന്നോ? നടക്കുന്ന നടപടിയല്ല. ഇവന്മാരൊക്കെ അറസ്റ്റ് ചെയ്ത വല്ല ലോക്കപ്പിൽ വിടണം.